thiruvananthapuram ത്ത് ബിജെപി നേടിയ ഉജ്ജ്വല വിജയത്തിന് പിന്നിൽ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ സംഘാടന മികവ്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനെതിരെ മുഖം നോക്കാതെ കൈക്കൊണ്ട നിലപാടുകൾ ഉജ്ജ്വല വിജയത്തിന് വഴിയൊരുക്കി. വിവിധ തലങ്ങളിലെ പ്രഗത്ഭരെ രംഗത്തിറക്കിയ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ലഭിച്ചത് വൻ സ്വീകാര്യത. thiruvananthapuram വിജയം സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കാൻ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിച്ച് rajeevchandrasekhar. ചരിത്രത്തിലാദ്യമായി അനന്തപുരിയിൽ താമര വിരിഞ്ഞപ്പോൾ അത് ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ കിരീടത്തിലെ പൊൻതൂവൽ കൂടിയായി മാറി. മുൻഗാമികളായ പല അധ്യക്ഷന്മാർക്കും കഴിയാത്ത കാര്യമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ എൻഡിഎ thiruvananthapuram ത്ത് നേടിയിരിക്കുന്നത്. ഗ്രൂപ്പ് രാഷ്ട്രീയവും കുതികാൽ വെട്ടലും അഴിമതി ആരോപണങ്ങളുമെല്ലാം ബിജെപിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ മുഖമുദ്രകളായിരിക്കുമ്പോഴാണ് കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖറെ വലിയ ദൗത്യവുമായി കേരളത്തിലേക്ക് അയച്ചത്. അമിത്ഷായുടെയും narendramodiയുടെയും പ്രത്യേക താൽപര്യം ഇതിൽ ഉണ്ടായതിനാൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ വക്താക്കൾക്ക് കാര്യമായി ഇടപെടാൻ കഴിഞ്ഞതുമില്ല. പരസ്പരം കാലുവാരിയിരുന്ന നേതാക്കളെ കോർ കമ്മിറ്റി യോഗങ്ങളിൽ നിന്ന് പോലും മാറ്റി നിർത്താൻ പുതിയ അധ്യക്ഷൻ തയ്യാറായത് നേതാക്കളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. വിവിധ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുകയും സോഷ്യൽ media പ്രവർത്തനങ്ങളടക്കം അഴിച്ചുപണിയുകയും ചെയ്തു. ത്രിതല തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ ഘടകങ്ങളിൽ നേരിട്ടെത്തി ക്യാമ്പ് ചെയ്താണ് rajeevchandrasekhar പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ചത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അടിത്തട്ടിലെ പ്രവർത്തകർക്കിടയിലേക്ക് ആവശ്യമായ ഫണ്ടുകൾ തടസ്സമില്ലാതെ എത്തിക്കാനും പുതിയ അധ്യക്ഷന് കഴിഞ്ഞു. ഇതെല്ലാം പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമാണ് പകർന്നത്. thiruvananthapuram corporation പിടിക്കണമെന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആവിഷ്കരിക്കാൻ ഇതുവഴി കഴിഞ്ഞു. കേന്ദ്ര ഫണ്ട് വിനിയോഗത്തിൽ വലിയ തട്ടിപ്പുകൾ നടക്കുന്നുവെന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്തുന്നതിൽ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ബിജെപി ക്യാമ്പയിൻ വൻ വിജയമായി. ഇടതുമുന്നണി ഭരിച്ചിരുന്ന thiruvananthapuram കോർപ്പറേഷനെതിരെ മുഖ്യപ്രതിപക്ഷമെന്ന നിലയിൽ ശക്തമായ സമരം സംഘടിപ്പിക്കാനും ബിജെപിക്ക് കഴിഞ്ഞു. മേയർ ആര്യ രാജേന്ദ്രനെ കേന്ദ്രീകരിച്ച് ബിജെപി അഴിച്ചുവിട്ട പ്രചരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ശക്തമായ തിരിച്ചടിയായി മാറുകയും ചെയ്തു. കെട്ടിട നികുതി തട്ടിപ്പ് ആരോപണം, നിയമനത്തിനുള്ള കത്ത് വിവാദം, മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എംഎൽഎയും കെഎസ്ആർടിസി ബസ് തടഞ്ഞ് ഡ്രൈവറെ അധിക്ഷേപിക്കാൻ ശ്രമിച്ച സംഭവമെല്ലാം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിൽ ബിജെപി വിജയിച്ചു. thiruvananthapuram ത്ത് ബിജെപി നേതാക്കളായ തിരുമല അനിലിന്റെയും ആനന്ദ് കെ തമ്പിയുടെയും മരണം ബിജെപിയെ പ്രതിസന്ധിയിലാഴ്ത്തിയിരുന്നു. ഇത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ എൽഡിഎഫും യുഡിഎഫും ഒരുപോലെ ശ്രമിച്ചിരുന്നു. എന്നാൽ rajeevchandrasekhar തന്നെ നേരിട്ട് രംഗത്തിറങ്ങി പ്രശ്നം പരിഹരിച്ചത് ബിജെപിക്ക് നൽകിയ ആശ്വാസം വളരെ വലുതായിരുന്നു. ഇന്നേ വരെ നൽകാത്ത വിധത്തിലുള്ള വാഗ്ദാനങ്ങളാണ് thiruvananthapuram ത്ത് ബിജെപി മുന്നോട്ട് വച്ചത്. നമുക്ക് വേണം വികസിത thiruvananthapuram, മാറാത്തത് ഇനി മാറും എന്ന മുദ്രാവാക്യം thiruvananthapuram ജനത കൈനീട്ടി ഏറ്റുവാങ്ങിയ കാഴ്ചകളാണ് ഇപ്പോഴുള്ളത്.
2030-ഓടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച 3 നഗരങ്ങളിൽ ഒന്നായി thiruvananthapuram ത്തെ മാറ്റുമെന്നും 2036-ലെ ഒളിമ്പിക്സിന്റെ ഒരു വേദി thiruvananthapuram ആക്കുമെന്നും NDA മുന്നോട്ട് വച്ചു. ഗംഗാ ശുദ്ധീകരണ പദ്ധതി പോലെ ആമയിഴഞ്ചാൻ, പാർവതി പൂത്തന്നാർ പോലെയുള്ള ജലാശയങ്ങൾ ശുദ്ധീകരിക്കും. പത്മനാഭസ്വാമി ക്ഷേത്രം, ബീമാപള്ളി, വെട്ടുകാട്, ആറ്റുകാൽ ക്ഷേത്രം എന്നിവ ഉൾപ്പെടുത്തി തീർത്ഥാടന ടൂറിസം പദ്ധതി നടപ്പിലാക്കും. ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ സഹായത്തിൽ അഴിമതിരഹിത ഭരണം ഉറപ്പാക്കുമെന്നും സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായും ഓൺലൈനാക്കും തുടങ്ങിയ പദ്ധതികൾക്ക് കക്ഷി രാഷ്ട്രീയത്തിനതീതമായ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഈ വിധം വാഗ്ദാനങ്ങൾക്ക് പുറമെ വിവിധ തലങ്ങളിലുള്ള കരുത്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനും രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിന് കഴിഞ്ഞു. മുൻ IPS ഉദ്യോഗസ്ഥ R sreelekha യെ കളത്തിലിറക്കിയത് വഴി ഉപരിവർഗത്തിന്റെ പിന്തുണ നേടിയെടുക്കാനും കഴിഞ്ഞു. ഈ വിധം പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് അഭിമാനകരമായ വിജയം നേടാൻ NDAക്ക് കഴിഞ്ഞത്. BJPയുടെ ദേശീയ നേതൃത്വം തന്നെ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലാണ് rajeevchandrasekhar. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ശക്തി തെളിയിക്കുകയും MLA-മാരെ നിയമസഭയിൽ എത്തിക്കുകയുമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള അടുത്ത വെല്ലുവിളി. അത് പ്രാവർത്തികമാക്കാനുള്ള മുന്നൊരുക്കങ്ങൾക്ക് ഇതിനോടകം rajeevchandrasekhar തുടക്കമിടുകയും ചെയ്തു.